വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരിൽ തിരിച്ചറിയാത്ത എട്ടു പേരുടെ മൃതദേഹം സംസ്കരിച്ചു. സർവ്വമത പ്രാർത്ഥനയോടെ പുത്തുമലയിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. ദുരന്ത പശ്ചാത്തലത്തിൽ സർക്കാർ പ്രത്യേകം തയ്യാറാക്കിയ മാർഗനിർദ്ദേശപ്രകാരമായിരുന്നു സംസ്കാരം.
പ്രിയപ്പെട്ട ആരെയൊക്കെയോ തനിച്ചാക്കി അവർ മടങ്ങി. ഹാരിസൺ പ്ലാന്റേഷനിൽ കണ്ടെത്തിയ അറുപത്തിനാല് സെന്റ് സ്ഥലത്ത് സർവ്വമത പ്രാർത്ഥനകളോടെ ആ എട്ടുപേരും മണ്ണോട് ചേർന്നു. ഉരുൾപൊട്ടലിൽ മരിച്ചവരിൽ തിരിച്ചറിയാത്ത എട്ട് മൃതദേഹങ്ങളുടെ സംസ്കാരമാണ് കഴിഞ്ഞ രാത്രി നടന്നത്. രാഷ്ട്രീയ പ്രവർത്തകരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും നാട്ടുകാരുമടക്കം നൂറുകണക്കിന് ആളുകളാണ് സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്. ഏതൊക്കെയോ കുടുംബങ്ങളിൽ ആരുടെയൊക്കെയോ വേണ്ടപ്പെട്ടവരായിരുന്നു അവർ. നാട്ടുകാർക്കും ബന്ധുക്കൾക്കുമിടയിൽ ദിവസങ്ങൾക്ക് മുൻപ് വരെ കളിച്ചും ചിരിച്ചും സൗഹൃദം പങ്കുവച്ചും ജീവിച്ചവർ. കുത്തിയൊലിച്ച് ആർത്തലച്ചെത്തിയ ഉരുൾപൊട്ടൽ കവർന്ന ആ ജീവനുകൾ ഇന്നാരെന്നു പോലും അറിയില്ല. എങ്കിലും അവസാന നിമിഷം അവരൊറ്റയ്ക്കായിരുന്നില്ല. സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തവരെല്ലാം അവരുടെ ബന്ധുക്കളായി മാറി. അവരെല്ലാം ആ എട്ടു പേർക്കായി കരഞ്ഞു, അനാഥരാക്കാതെ വിട നൽകി. ഹാരിസൺ മലയാളം പ്ലാന്റേഷനിൽ കണ്ടെത്തിയ സ്ഥലത്തായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. പുത്തുമലയിൽ കഴിഞ്ഞ തവണ ഉരുൾപൊട്ടലുണ്ടായ ജനവാസമില്ലാത്ത മേഖലയാണിത്. ആ അടിവാരത്ത് അവരെട്ടുപേരും ഒന്നിച്ച് യാത്രയായി. അവർക്കായി ഈ നാടൊന്നാകെ തേങ്ങി. സ്വപ്നങ്ങളെല്ലാം ബാക്കിയാക്കി പിറന്ന മണ്ണിൽ അവർ മടങ്ങി. ചൂരൽമല സെന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി ഫാദർ ജിബിൻ വട്ടക്കളത്തിൽ, മേപ്പാടി മാരിയമ്മൻ കോവിൽ കർമ്മി കുട്ടൻ, മേപ്പാടി ജുമാ മസ്ജിദ് ഖത്തീബ് മുസ്തഫൽ ഫൈസി തുടങ്ങിയവർ സർവ്വമത പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. മന്ത്രിമാരായ A K Saseendran, K Rajan, O R Kelu, M B Rajesh, T Siddique M L A, ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ തുടങ്ങിയവർ അന്തിമോപചാരമർപ്പിച്ചു. News desk, news Malayalam.